Hello guys, welcome back to my channel cutlery beats. ചെറിയൊരു ഗ്യാപ്പിന് ശേഷം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മുടെ പഴയ ഷെഫ് ജോലി സംബന്ധമൊക്കെ ആയിട്ട് നമ്മുടെ മാലിയിലേക്ക് പോയേക്കുവാ. സോ നിങ്ങളുടെ മൈൻഡ് ഞാൻ കട്ടാക്കുന്നില്ല, നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. Let's go. So guys, നമ്മൾ ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന ഒരു വെറൈറ്റി ഐറ്റം, അത് ടെസ്റ്റ് ചെയ്യാൻ വന്നതാണ് നമ്മുടെ ഇക്കാക്കായാണ്.
അതെ അതെ, അത് ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയാം ഇതിന്റെ ക്വാളിറ്റിയും ടേസ്റ്റും രുചികരമാണോ അല്ലയോ എന്ന് ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ,
നമ്മൾ ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ഐറ്റം ആണ്. അതായത് jack fruit seed shake ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. Okay, let's go. അപ്പൊ എന്തൊക്കെയാ ഐറ്റംസ് നമുക്ക് വേണമെന്ന് നോക്കാം. Come on. അപ്പൊ നമുക്ക് ഷേക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ട ingredients എന്താണെന്ന് നോക്കാം. ഓക്കെ, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ingredients മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ. ചക്കക്കുരു, നല്ല പുഴുങ്ങി എടുത്ത് ചക്കക്കുരു ആവശ്യമാണ്. അത് നന്നായിട്ട് പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് വെക്കണം. പിന്നെ അതുപോലെ boost, കട്ടിപ്പാൽ, പിന്നെ അതുപോലെ ജസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ട് ചെറിപ്പഴം, cherry seeds, അതും വേണം, അതും ആവശ്യമാണ്. ഓക്കെ, നമുക്കിനി ഇത് തൊണ്ട് പൊളിച്ച് ക്ലിയർ ചെയ്യാം. നന്നായിട്ടൊന്ന് ഒരു ക്ലീൻ ആക്കി നമുക്ക് വേറെ പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ഈ കട്ടിപ്പാൽ നമുക്ക് ആദ്യം തന്നെ ഒന്ന് ഇടിച്ച് പൊടിച്ചെടുക്കാം. കട്ടിപ്പാൽ ഇടിച്ച് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിനകത്തേക്ക് നമുക്ക് boost ആഡ് ചെയ്ത് കൊടുക്കാം. 2 പാക്കറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 2 പാക്കറ്റ് boost നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. ഒരു പാക്കറ്റ് പാലിന് 2 പാക്കറ്റ് boost നമുക്ക് ആഡ് ചെയ്യാം. അതിലേക്ക് ഇനി നമുക്ക് പുഴുങ്ങി തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കുന്ന ചക്കക്കുരു ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിനി നമുക്ക് ജാറിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. നമ്മുടെ jack fruit seed shake. അപ്പോൾ ഈ ഐറ്റം ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ആൾ നമ്മൾ നേരത്തെ പോയതുകൊണ്ട് നമുക്കിത് വേറെ ആൾക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
എങ്ങനെയുണ്ട് കുഞ്ഞു?
എങ്ങനെയുണ്ട്?
Perfect.
എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ?
Perfect.
പെർഫെക്റ്റാ? Okay, done. Okay, അപ്പോൾ ഈ സാധനം നമുക്ക് വീട്ടിൽ നന്നായിട്ട് എല്ലാവർക്കും എല്ലാം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ see you soon the next video. Okay.